ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ മക്രോണീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. അത് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഒരു കപ്പ് മക്രോണി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി ആ സമയം കൊണ്ട് ഞാൻ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ നന്നായിട്ട് മെൽറ്റ് ആയതിന് ശേഷം ഇതിലോട്ട് ഒരു 2 വലിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മക്രോണി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് ഊറ്റിയെടുക്കുന്നുണ്ട്. ഊറ്റിയെടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു തക്കാളി മിക്സിയിൽ അരച്ചതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടിയും ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കെച്ചപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ലാസ്റ്റായിട്ട് മക്രോണി വേവിച്ചതും കൂടിയും ചേർത്ത് കൊടുക്കുക. പാർട്ട് പാർട്ടായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്, എന്നാലേ മസാല നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ അതാ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you so much.